അഫ്ഗാനികളെ കൂട്ടത്തോടെ രാജ്യത്ത് നിന്ന് പുറത്താക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടിരിക്കുകയാണ്. ഘട്ടം ഘട്ടമായ രീതിയിൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് അഫ്ഗാനികളെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം. അവർ രാജ്യത്ത് വലിയ രീതിയിലെ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുന്നു. ഭീകരമായിരിക്കുന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ആശ്രയം നൽകുക എന്നുള്ളതും വിസ ഇളവ് നൽകുക എന്നുള്ളതും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കുടിയേറ്റ വിരുദ്ധ നിയമം കർക്കശമായി പാലിക്കേണ്ട അല്ലെങ്കിൽ നടപ്പിലാക്കേണ്ട രാജ്യങ്ങളുടെ ലിസ്റ്റിലേക്ക് അഫ്ഗാനിസ്ഥാനെ ഉൾപ്പെടുത്തിയതായിരിക്കുന്ന വിവരമാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്താണ് ഈ അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള വൈകാരിക ബന്ധം എന്നുള്ളതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർ തമ്മിൽ ഉടക്കി പിരിയാൻ എന്താണ് കാരണം എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. 2001 സെപ്റ്റംബർ 11-ന് അൽ ഖ്വയ്ദ അമേരിക്കയെ ആക്രമിച്ചു. നമുക്കറിയാം, 2001 സെപ്റ്റംബറിൽ അമേരിക്കക്ക് നേരെ വൈമാനിക ആക്രമണം നടത്തി പെന്റഗൺ ഇടിച്ച് തകർത്ത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്ന ഭീകരാക്രമം അൽ ഖ്വയ്ദ നടത്തിയ വർഷമാണ് 2001 സെപ്റ്റംബർ 11-ന്. ഇതിനുശേഷം അമേരിക്ക ലോകത്തിന് മുൻപിൽ അഭിമാനത്തോടു കൂടി ഉയർത്ത് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത വിധം തകർന്നുപോയി എന്നുള്ളതാണ്. അവരുടെ മാനസികമായിരിക്കുന്ന ധൈര്യത്തിന് ഇടിവ് പറ്റി. കാര്യം ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന ദേശമാണ് തങ്ങളുടെ രാജ്യം എന്ന് എല്ലാ ലോക രാജ്യങ്ങളിൽ നിന്നും ഉറക്കെ വിളിച്ചു പറയുന്ന രാജ്യം കൂടിയാണ് അമേരിക്ക. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തേക്ക് നോക്കൂ, അവിടുത്തെ ജനങ്ങൾ എത്രത്തോളം സുരക്ഷിതമാണ്. ഭീകരത ഇല്ലാതാക്കാനും ശത്രുപക്ഷത്തിൻ്റെ നിലപാടുകളെ അല്ലെങ്കിൽ ആക്രമത്തെ മുൻകൂട്ടി കാണാനും എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക എന്നുള്ളതും ആയതിനാൽ അത് ഈ ഞങ്ങളുടെ രാജ്യം കണ്ട് പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ വീമ്പ് പറയുന്ന അമേരിക്കയുടെ നെഞ്ചത്തേക്കാണ് അൽ ഖ്വയ്ദ ഭീകരാക്രമണം നടത്തുന്നത്. ഇതിനുശേഷം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് ചില പ്രസ്താവനകൾ പുറപ്പെടുവിച്ചു. തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റാണത്. 10 തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റ് പുറപ്പെടുവിച്ചതിൽ ഒന്നാം സ്ഥാനം അഫ്ഗാനിസ്ഥാനാണ്. ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് ജനാധിപത്യ പ്രക്രിയയിലൂടെ പുതിയൊരു സംവിധാനം ആ രാജ്യത്തുണ്ടാവുമെന്നും അതിനെ നിയന്ത്രിക്കുന്നത് ഏറെക്കുറെ അമേരിക്ക തന്നെയായിരിക്കും, ശാന്തവും സമാധാനവുമായിരിക്കുന്ന ഒരു രാജ്യത്തെ സൃഷ്ടിക്കുകയാണ് തങ്ങളുടെ ഉദ്ദേശം. അങ്ങനെ കുറച്ച് വിശദീകരണ കുറിപ്പുകൾ അതിനോടനുബന്ധിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഈ സംഭവം നടന്നതിന് ശേഷം പിന്നീട് എന്തുണ്ടാവുന്നു? ആ രാജ്യത്ത് ഭരണ അട്ടിമറി, അതായത് താലിബാന്റെ ഭരണ സംവിധാന കാലത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. താലിബാനും അൽഖ്വയ്ദയും ഏറെക്കുറെ ചങ്ങാതിമാരെ പോലെ പ്രവർത്തിച്ചു എന്നാണ് അമേരിക്കയുടെ ആരോപണം. നമ്മുടെ ആ ആക്രമണത്തിന്റെ രീതി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഏറെക്കുറെ അത് ശരിയാണെന്ന് തോന്നുന്നു. കാര്യം വൈമാനികമായിരിക്കുന്ന ആക്രമണത്തിന്റെ പ്രാക്ടിക്കലൊക്കെ നടത്തിയത് അഫ്ഗാനിസ്ഥാനിലായിരുന്നു, താലിബാന്റെ അനുമതിയോട് കൂടിയിട്ടാണ് എന്നൊക്കെയാണെന്ന് പറയപ്പെട്ടത്.
പിന്നീട് എന്തുണ്ടാവുന്നു? 2001 ഈ പറയപ്പെട്ട ഈ ഭരണം ഈ അമേരിക്ക ഇതിൽ ഇടപെടുന്നു. ഇടപെട്ടതിന് ശേഷം അവിടെ ഭരണം അട്ടിമറിയുന്നു. ഭരണം അട്ടിമറിയുക എന്ന് പറയുന്നത് 2001 ഡിസംബറിൽ ഈ അഫ്ഗാനിസ്ഥാനെ അമേരിക്ക പിടിച്ചെടുത്തു. അമേരിക്ക അഫ്ഗാനെ പിടിച്ചെടുത്തു. അവിടെ ആക്രമണം നടക്കുന്നത് 2001 സെപ്റ്റംബറിലാണ്. സെപ്റ്റംബർ കഴിഞ്ഞു, ഏകദേശം ഒക്ടോബർ, നവംബർ, ഡിസംബർ 3 മാസത്തോട് കൂടിയിട്ട് എന്തുണ്ടാവുന്നു? താലിബാന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക സാധിച്ചു. ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണ രീതികൾ അവിടെ ഉണ്ടാവുകയും ചെയ്തു. പിന്നെ വരുന്ന കാര്യം എന്ന് പറയുന്നത് അതാണ് പിന്നീടുള്ള സംഭവങ്ങളൊക്കെയാണ് അത്ഭുതകരമായിരിക്കുന്ന സംഭവമൊക്കെ നടത്തിയത്. ഏകദേശം 15-20 വർഷത്തോളം എന്ന് ഏറെക്കുറെ പറയാം. 15 വർഷം കഴിഞ്ഞു. 20-ാമത്തെ വർഷത്തിൽ ഈ അഫ്ഗാനിസ്ഥാന്റെ പ്രസിഡന്റായിരുന്നത് അഷ്റഫ് ഗാനി എന്ന് പറയുന്ന ആളാണ്. ഇദ്ദേഹം അവിടെ പ്രസിഡന്റായി നിൽക്കുന്ന സമയത്താണ് താലിബാൻ ശക്തി സംഭരിച്ചുകൊണ്ട് അവിടുത്തെ ഹമീദ് കർസായിയുടെ തുടർച്ചയായിരിക്കുന്ന ഭരണ സംവിധാനത്തെയും അമേരിക്കയുടെ സൈനികരെയും ഞെട്ടിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുന്നത്. വല്ലാത്ത രീതിയിൽ രക്തവിപ്ലവ കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. വളരെ പെട്ടെന്ന് രാജ്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി താലിബാന് സാധിച്ചു. അവസാനത്തെ താലിബാനെയും ഇല്ലാതാക്കിയെന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക ലോകരാജ്യങ്ങളോട് പറയപ്പെട്ടതാണ്. പല രാജ്യങ്ങളും സന്ദർശിക്കുന്ന സമയത്ത് ഭീകരവാദത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് നിങ്ങൾ നോക്കൂ അഫ്ഗാനിലേക്ക്, ഞങ്ങൾ ചെയ്തിട്ടില്ലേ ആ പ്രവൃത്തി എന്ന അഭിമാനത്തോടു കൂടി പറയുന്ന ഈ രാജ്യത്ത് അതേ വിഭാഗം വീണ്ടും ഭരണം അട്ടിമറിച്ച് പിടിച്ചെടുത്തു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന സംഭവം തന്നെ അവിടെ നടന്നതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. താലിബാൻ ഏറെക്കുറെ അഫ്ഗാനിസ്ഥാന്റെ പീഠഭൂമി പോലെയുള്ള അല്ലെ മരുഭൂ പോലെയുള്ള ആളൊഴിഞ്ഞ പ്രദേശത്തിലും ജനങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമുള്ള ഏരിയകളിലും കണ്ടെത്താൻ പറ്റാത്ത മേഖലയിലേക്ക് ഈ നുഴഞ്ഞു കയറി എത്തുകയും അവിടെ വെച്ച് വലിയ രീതിയിലുള്ള സൈനിക പ്രാക്ടിക്കൽ നടത്തുകയും ചെയ്തതാണ് കഴിഞ്ഞ 5-10 വർഷത്തിനിടയിൽ എന്നാണ് പറയുന്നത്. അതായത് ഭരണം അട്ടിമറിച്ചതിന് ശേഷം പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് അഷ്റഫ് ഗാനി അട്ടിമറിച്ചുകൊണ്ട് ഭരണം പിടിച്ചെടുക്കുന്നത്. ഭരണം പിടിച്ചെടുത്ത സമയത്ത് ഏകദേശം 3000-ത്തോളം അമേരിക്കൻ സൈനികർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഭരണം ആരുടെ കയ്യിലായി? ആ ഭീകരവാദി എന്ന് പറയുന്ന, ഭീകരവാദ സംഘം എന്ന് പറയുന്ന അമേരിക്കയുടെ തെമ്മാടി പട്ടികയിലെ ഒന്നാം സ്ഥാനത്തുള്ള ആ വിഭാഗത്തിന്റെ കയ്യിലേക്ക് അഫ്ഗാനിസ്ഥാന്റെ ഭരണം വന്നപ്പോൾ ശേഷിക്കുന്ന 3000-ത്തോളം അമേരിക്കൻ സൈനികർ അവരുടെ ജീവനുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസത്തിലായി. ഈ താലിബാൻ ഇവരെ വെടിവെച്ച് കൊല്ലുമോ, പിടിച്ച് ജയിലടക്കുമോ എന്നുള്ള പേടി അവർക്കുണ്ടായിരുന്നു.
ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ താലിബാൻ എന്ന് പറയുന്ന സംവിധാനവുമായിട്ട് ബന്ധമുള്ള ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് ഖത്തറാണ്. ഖത്തറുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ താലിബാനുമായിട്ട് സംസാരിക്കുന്നു. അങ്ങനെ ഈ അമേരിക്കയുടെ സൈനികരെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ സുരക്ഷിതമായ രീതിയിൽ രാജ്യം കടത്തി കൊടുക്കാൻ നിങ്ങൾ സഹകരിക്കണമെന്ന് പറഞ്ഞ് ഒരു കരാർ വ്യവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. സാമ്പത്തികമാണോ അല്ലാത്തതാണോ എന്നുള്ളതും പുറത്തു വന്നിട്ടില്ല. അത് മധ്യസ്ഥത വഹിക്കുന്ന ഖത്തർ പറഞ്ഞിട്ടില്ല, അത് അനുഭവിച്ച അമേരിക്ക പറഞ്ഞിട്ടില്ല, വിട്ടയച്ച താലിബാനും പറഞ്ഞിട്ടില്ല. എന്തോ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അഫ്ഗാനിൽ നിന്ന് വിമാനം അയക്കുന്നു, അങ്ങനെ അവർ ഖത്തറിലേക്ക് എത്തുന്നു, ഖത്തറിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോയി എന്നുള്ളതാണ് അന്നത്തെ സംഭവം. അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഈ അമേരിക്കയുടെ സൈന്യം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആർക്ക് സാധിച്ചു? അമേരിക്കക്ക് സാധിച്ചു. പക്ഷേ അവിടെ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള ആ ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും ഉന്നതരായിരിക്കുന്ന ആളുകൾ ഏത് നിമിഷം കൊല്ലപ്പെടും എന്ന സ്ഥിതി വന്നു. അവർ ജീവൻ കൊണ്ട് രക്ഷപ്പെടാതെ ക്യാബിനറ്റ് മന്ത്രിമാരുണ്ടാവും, സൈനിക കമാൻഡർമാരുണ്ടാവും, മജിസ്ട്രേറ്റുമാരുണ്ടാവും, വക്കീലന്മാരുണ്ടാവും, ഗവൺമെൻറ് ഒഫീഷ്യലായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ടാവും, ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ അഫ്ഗാനെ പ്രതിനിധീകരിക്കുന്ന ഈ അംബാസഡർമാരുണ്ടാവും. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ ഏറെക്കുറെ 76,000-ത്തോളം അഫ്ഗാനികൾ അമേരിക്കയിൽ അഭയം തേടി. അതൊരു കണക്ക് പ്രകാരമാണ്. എന്നാൽ രേഖകളില്ലാത്തതും മറ്റു തരത്തിൽ നുഴഞ്ഞു കയറിയതും അതും ഇതുമൊക്കെ ആയിട്ട് അതിൽ കൂടുതൽ 1 ലക്ഷത്തിന്റെ മേലെ ഉണ്ട് എന്നും പറയപ്പെടുന്നു. അപ്പോൾ ഈ വിഷയം എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി അഫ്ഗാനിസ്ഥാന്റെ ഒരു വിമാനത്തിൽ ഈ അഫ്ഗാനികൾ ഈ ഇടിച്ചു കയറുന്നതിന്റെ ചിത്രങ്ങളും വിമാനത്തിന്റെ ഡോറ് അടിച്ചതിന് ശേഷം ആ വിമാനത്തിന്റെ മേലെ കയറിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതും അങ്ങനെ വിമാനം പൊന്തിയ ശേഷം മേലെ നിന്ന് താഴോട്ട് ഈ യാത്രക്കാരൻ വീണ് മരിക്കുന്ന ഭീകരമായിരിക്കുന്ന രംഗമൊക്കെ അന്ന് ലൈവായിട്ട് ലോകം കണ്ടതാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള വല്ലാത്തൊരു അവസ്ഥ സൃഷ്ടിക്കപ്പെട്ടു ഈ ഭരണ അട്ടിമറിയോട് കൂടി എന്ന് ചുരുക്കം. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി, അപ്പോൾ അവർ അഭയം നൽകാൻ തയ്യാറാവുന്നത് എന്തുകൊണ്ടാണ്? ഇവർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ 26-ാം തീയതി ഒരു അഫ്ഗാൻ പൗരൻ വൈറ്റ് ഹൗസിൽ വെച്ച് 2 സൈനികരെ വെടിവെച്ചു. വെടിവെച്ച സൈനികർക്ക് ഗുരുതരമായിരിക്കുന്ന പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടുകൂടി അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അല്ലെ അഫ്ഗാനികളുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധത്തിന് വലിയ രീതിയിലുള്ള ഇടിവ് വന്നു. ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അഫ്ഗാനികൾ അവർ തീവ്രമായിട്ട് ചിന്തിക്കുന്നു, അതുകൊണ്ടാണ് തങ്ങളുടെ സൈനികർക്ക് നേരെ വെടിവെപ്പ് നടത്തിയത്. ഇനി ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല.
അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? അഫ്ഗാനികളെ നാട് കടത്തണം. അവരെ നിരീക്ഷിക്കാനും അവരെ ശ്രദ്ധിക്കാനും ഒരുപക്ഷെ ഒരു രാജ്യത്തിന് സാധിക്കില്ല എന്നൊക്കെ വരാം. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഘട്ടം ഘട്ടമായ രീതിയിൽ അവസാനത്തെ അഫ്ഗാനിയെ നാട് കടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കുടിയേറ്റ വിരുദ്ധ നിയമം കർശനമാക്കുന്ന സമയത്ത് അതിലാദ്യത്തെ പേരായിട്ട് അഫ്ഗാനികളുടെ പേര് എഴുതണം എന്നാണ് ചുരുക്കം. നല്ലൊരു സംഖ്യ ജനങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്കയിലുണ്ട് അഫ്ഗാനികളായിട്ട്. തൊഴിൽ തേടി വന്നവരുണ്ട്, ബിസിനസ് സംബന്ധമായ കാര്യത്തിന് വന്നവരുണ്ട്, ടൂറിസ്റ്റ് വിസിറ്റ് വിസയിൽ വന്നതുണ്ട്, ഒരു രേഖയും ഇല്ലാത്തവരുണ്ട്. രേഖയില്ലാത്ത അഫ്ഗാനികളും അവിടെ തെരുവ് കച്ചവടം നടത്തുന്നവരും മറ്റു ഹോട്ടലിൽ ജോലി ചെയ്യുന്നവരും അവരുടെ കുബൂസ് തമ്പാക്ക് പോലെയുള്ള വലിയ കച്ചവട സ്ഥാനത്തിലൊക്കെ തകൃതിയായിട്ട് ഇടപെടുന്നവരൊക്കെ ഉണ്ട്. അഫ്ഗാനും അമേരിക്കയും തമ്മിലുള്ള വലിയ ബന്ധത്തിന്റെ, സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ വല്ലാതൊന്നും ഇവരുടെ നിയമവിരുദ്ധമായിരിക്കുന്ന കച്ചവട കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിലിടപെടാറില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, രീതികൾക്ക് മാറ്റം വന്നു. അത് രണ്ട് തരത്തിൽ അവർ വ്യാഖ്യാനിക്കുന്നു. ഏതാണ് തീവ്രമായിട്ട് ചിന്തിക്കുന്നവർ, ഏതാണ് മിതവാദികൾ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് മൊത്തത്തിൽ എല്ലാവരെയും ഒഴിവാക്കുന്നതാണ് രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നല്ലത് എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഇപ്പോൾ അവർ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത് അഫ്ഗാനികളെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഒഴിവാക്കുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഒരു ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു ഭരണ സംവിധാനത്തെ സൃഷ്ടിക്കുന്നു. താലിബാനെ അട്ടിമറിച്ചുകൊണ്ട് ഹമീദ് കർസായിയുടെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനത്തെ സൃഷ്ടിക്കുന്നു. ഈ ഹമീദ് കർസായിയുടെ നേതൃത്വത്തിൽ ഭരണ സംവിധാനത്തെ ഭീകരവാദിയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട താലിബാൻ അട്ടിമറിച്ചുകൊണ്ട് ആ ഭരണം കൈയടക്കുന്നു. ലോക ചരിത്രത്തിൽ ഇതിന് സമാനമായിരിക്കുന്ന ഒരു സംഭവം വേറെയില്ല. ഏറ്റവും വലിയ അറബ് മേഖല ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള ബലമുള്ള രാജ്യമാണ് ആയിരുന്നു ഇറാഖ് എന്ന് പറയുന്നത്. സദ്ദാം ഹുസൈൻ്റെ സൈനിക പട എന്ന് പറഞ്ഞാൽ എല്ലാവിധ കഴിവും ശക്തിയും തെളിയിക്കാൻ വേണ്ടി സാധിച്ച പട തന്നെയായിരുന്നു. അവരെ ആ പടയെ ഇല്ലാതാക്കിക്കൊണ്ട് ഭരണാധികാരിയായിരിക്കുന്ന സദ്ദാം ഹുസൈനെ പിടികൂടി നമ്മൾ കണ്ടതാണ്. പിന്നീട് ലിബിയയിലാണെങ്കിലും സിറിയയിലാണെങ്കിലും സുഡാനിലാണെങ്കിലും ഈജിപ്തിലാണെങ്കിലും നീണ്ടു നിരന്നു നിൽക്കുന്ന രാജ്യത്തുടനീളം ആഭ്യന്തര വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് അവിടെയെല്ലാം സർവാധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയും ഭരണാധികാരികളെ ഒന്നുകിൽ വെടിവെച്ച് കൊന്നു, അല്ലെങ്കിൽ തൂക്കിക്കൊന്നു, അല്ലെങ്കിൽ യാത്രാമധ്യേ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അവിടെ ആരോഗ്യപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായി. ഏതായിരുന്നാലും ആ ഭരണ സംവിധാനം രണ്ടാമത് ആ രാജ്യത്തിലേക്ക് തിരിച്ചു വരാത്ത വിധമുള്ള സംവിധാനം സൃഷ്ടിക്കുന്നതിൽ അമേരിക്ക ജയിച്ചു, അഫ്ഗാനിസ്ഥാനിലേക്ക്. ഈ ഒരു അത്ഭുതമാണ് യഥാർത്ഥത്തിൽ ലോകത്ത് അതിശയിപ്പിച്ച സംഭവമായിട്ട് ഇപ്പോഴും ചർച്ച ചെയ്യുന്നത്. അമേരിക്കക്കും അത് മനസ്സിലായിട്ടില്ല എങ്ങനെ താലിബാൻ തിരിച്ചു വന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം, അങ്ങനെ ആ ബന്ധം മുറിഞ്ഞിരിക്കുന്നു. അഫ്ഗാനികളെ വിശ്വാസത്തിൽ വിശ്വാസത്തിലെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി അവരെ നാട് നീക്കുന്ന അല്ലെങ്കിൽ ഒഴിവാക്കുന്ന രീതിയെക്കുറിച്ചാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് സംസാരിക്കുന്നത് എന്നാണ് നമ്മൾ ഈ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം.